അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾക്ക് ധാരാളം ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹൃദയം എപ്പോഴും നമ്മൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തെ എപ്പോഴും അല്ലാഹുവുമായിട്ടുള്ളൊരു ബന്ധത്തിലാണ് നമ്മൾ സൂക്ഷിക്കപ്പെടേണ്ടത്. ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും മൊബൈൽ ഫോൺ തുറന്നാലും ടി വി തുറന്നാലും പുറത്തിറങ്ങിയാലും ഒക്കെ ഓരോ ഓരോ ഹറാമുകൾ കാണുന്നവരാണ് നമ്മൾ. ഹറാമുകൾ കാണുകയും കേൾക്കുന്നവരുമാണ്. അതുപോലെ തന്നെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളാകുന്നവരാണ് നമ്മൾ അധികം ആൾക്കാരും. എത്രയോ പേർ നമ്മളെ ഇങ്ങനെ ഓരോരോ ഫിത്നകളുമായി തേടി വരുന്നുണ്ട് അല്ലേ? ഓരോരോ ഫിത്നകളുമായി പലരും നമ്മളെ തേടി വരികയാണ്. ഒന്നിനു പിറകെ ഒന്നായി ഫിത്നകൾ കടന്നു വരുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഫിത്നകളെയും ഹറാമുകളെയും ഒരു രസമായി നമ്മൾ കാണുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു രസവും വിനോദമായി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവന്റെ ഹൃദയം പാറ പോലെ കറുത്തു പോകുന്നതാണ്. പിന്നെ ആര് എന്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അവൻ അത് കേട്ട് നന്നാവുകയില്ല. കാരണം ഈ രസങ്ങളിലും ഹറാമുകളിലും വിനോദങ്ങളിലെല്ലാം അവൻ രസം കണ്ടെത്തി അവന്റെ ഹൃദയം കറുത്തുപോയി എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഒരു വിഭാഗം ജനങ്ങളോട് എന്ത് പറഞ്ഞാലും അവർ നന്നാവാത്തത്. കാരണം ദുനിയാവിന്റെ ഹറാമായ രസങ്ങളിലും സുഖാനുഭൂതിയിലും ഒഴുകി അവരുടെ ഹൃദയം പാറ പോലെ കറുത്തുപോയി കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ നന്മ, ഏത് നന്മ ചെയ്യാനാണ് അവന്റെ മനസ്സിന് തോന്നുന്നത്? അപ്പോൾ അവൻ ഒന്നും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവന് തോന്നുകയില്ല. കാരണം അവന്റെ ഹൃദയങ്ങൾ പല കാര്യങ്ങളും പല ഹറാമായ വിഷയങ്ങളും കണ്ട് കണ്ട് ഹൃദയങ്ങൾ കട്ടിയായി പോയി. അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയങ്ങളെ നന്മയിലേക്കും അതുപോലെ പുണ്യമായ കാര്യങ്ങളിലേക്കും നിനക്ക് ഇബാദത്ത് ചെയ്യുന്നതിലേക്ക് നീ ഞങ്ങളെ ഹൃദയങ്ങൾ അടുപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സച്ചരിതരായ പണ്ഡിതന്മാരുടെയും ആലിമീങ്ങളുടെയും സാലിഹീങ്ങളുടെയും ഹൃദയങ്ങളാക്കി നീ മാറ്റണേ അല്ലാഹ്. തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നുമൊക്കെ ഹറാമാക്കപ്പെട്ട പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു ഹൃദയം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്, പ്രയാസങ്ങളുണ്ടാവാറുണ്ട്, ദുഃഖങ്ങളുള്ളവരാണ്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നല്ലൊരു ഹൈറായ വിവാഹം നടക്കാതെ വിഷമിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വീടില്ലാത്തവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, അതുപോലെ തന്നെ കടക്കാറുണ്ട്. അങ്ങനെ തുടങ്ങിയ നമ്മൾ അനുഭവിക്കുന്ന എന്ത് വിഷമങ്ങളായാലും അതിനൊക്കെ പരിഹാരമുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒരു മഹത്തമായ സൂറത്ത്. ഒരുപാട് പേര് വിഷമിക്കുന്നവരുണ്ട് പല രീതിക്കും. ആ വിഷമങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്ന ഒരു നല്ല ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ഓതാൻ നമുക്ക് ഒരു മിനിറ്റ് മതി, അത്രയ്ക്കും ചെറിയൊരു സൂറത്താണ്. ഇതിന്റെ മഹത്വമോ വളരെ വലുതാണ്. ഈ സൂറത്ത് പതിവായി വന്നാൽ ഈ സൂറത്ത് പതിവായി ഓതി വരുന്നവന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും ആദ്യം മാറ്റിക്കളയുകയും നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഉദ്ദേശിക്കുന്നത് പോലെ നടന്നു കിട്ടുകയും ചെയ്യുന്ന ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി വന്നത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, സിഹറുകൾ, കണ്ണേറുകൾ, പൈശാചിക ഉപദ്രവങ്ങൾ, ഇൻസാനിയത്തിന്റെ ഉപദ്രവവും കൊണ്ടുള്ള എല്ലാ തടസ്സങ്ങളെയും ഈ സൂറത്ത് ഒരു ഒരു തവണ ഓതി വന്നാൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് ഒരു തവണ നിത്യമായി പാരായണം ചെയ്യുന്നവർ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യവും വൻ വിജയത്തിൽ അല്ലാഹു എത്തിക്കുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? ഈ സൂറത്ത് ഒരു തവണ നിത്യമായി പാരായണം ചെയ്യുന്നവർ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യമാകട്ടെ അതിലെല്ലാം അല്ലാഹു വൻ വിജയം നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഉറപ്പിച്ചു പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ സൂറത്ത് ഓതുന്നവന് അള്ളാഹു നൽകുന്നതാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുള്ള ഹലാലായ മുറാദുകൾ നിറവേറി കിട്ടാൻ ഈ സൂറത്ത് നൂറ്റി മൂന്ന് പ്രാവശ്യം നമ്മൾ ഓതണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, എന്റെ ഇന്ന ആവശ്യം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. ഒരുപാട് മുറാദുകളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരെ കൊണ്ട് അല്ലാഹുവേ ഉസ്താദേ വിസ തീരാറായ ഒരു ഖൈറായ ഒരു ജോലിക്ക് വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നൂറ്റി മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യേ. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ നമ്മുടെ നാട്ടിലുള്ളവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് രോഗം ശിഫയാകാത്തവരുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് അമൽ ചെയ്തു നോക്ക്, ഇൻഷാ അല്ലാഹ് അതിൽ വലിയ മഹത്വം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ഹലാലായ മുറാദുകൾ നിറവേറി കിട്ടാൻ ഈ സൂറത്ത് നൂറ്റി മൂന്ന് പ്രാവശ്യം ഓതണം. എന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം, എന്റെ ഇന്ന ആവശ്യം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. എന്നാൽ അവന്റെ ഹലാലായ ഏത് ആവശ്യവും പൂർത്തിയായി കിട്ടുന്നതാണ്. ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. മഹാന്മാർ മറ്റൊരു കണക്ക് കൂടി പറയുന്നുണ്ട്, നൂറ്റി അറുപത് വട്ടം. വേറൊരു കണക്ക് കൂടി അവർ പറയുന്നുണ്ട്, നൂറ്റി അറുപത് വട്ടം ഓതി അള്ളാഹുവിനോട് ആവശ്യം പറഞ്ഞാലും അത് അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായി പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി മഹാന്മാര് പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ നല്ലതുപോലെ ജീവിക്കാൻ ഖൈറായ ഒരു വരുമാനം വേണം അല്ലേ? പടച്ചവനെ, നീ തന്ന കരങ്ങളെ റഹ്മാനായ റബ്ബേ മറ്റൊരാളെ മുമ്പിൽ യാചിക്കുന്ന കരങ്ങളാക്കി നീ മാറ്റല്ലേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ റബ്ബേ. ഞങ്ങളെ തൊഴിലുകളിലും ഞങ്ങളെ കൂട്ടത്തിൽ തൊഴിലുകളില്ലാത്തവരുണ്ട്, അവർക്ക് തൊഴിൽ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നല്ലതുപോലെ ജീവിക്കാൻ ഹൈറായ ഒരു വരുമാനം നമുക്ക് അത്യാവശ്യമാണ്. അതിന് നമുക്ക് നല്ലൊരു ജോലിയോ ബിസിനസ്സോ കച്ചവടമോ എന്തെങ്കിലും ആവശ്യമാണ്. അത് നമുക്ക് കിട്ടാനും അതിൽ ബർക്കത്തുണ്ടാകാനും അതിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഈ സൂറത്ത് ദിവസവും ഒരു തവണ നമ്മൾ ഓതുക. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച ജോലി കിട്ടുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്തുണ്ടാവും. നമ്മുടെ വരുമാന മാർഗങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞതെന്ന് നിങ്ങൾ കണ്ടോ? അപ്പോൾ ഈ സൂറത്ത് ദിവസം ഒരു തവണ നമ്മൾ ഓതുക, എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച ജോലി കിട്ടുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ ഓതാൻ നമ്മൾ തയ്യാറാകണം അല്ലേ? നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ എന്തെല്ലാം ഒരു ദിവസം പറഞ്ഞു കൂട്ടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളൊക്കെ കാണാതെ പഠിച്ചു വെക്കുകയും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നിത്യമായി നിങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യുക. വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി മൂന്നാമതായി നമുക്ക് കിട്ടുന്ന നേട്ടം സാമ്പത്തിക നേട്ടമാണ്. സാമ്പത്തികമുണ്ടാകാൻ ഹൈറായ വരുമാനം വന്നു ചേരാൻ, ഹൈറായ വരുമാനം വന്നു ചേരാൻ ഹൈറായ തീരുമാനം വെച്ച് നമ്മൾ ഓതുക. അതായത് എനിക്ക് സാമ്പത്തിക നേട്ടമുണ്ടായാൽ ഞാൻ നല്ല കാര്യങ്ങളൊക്കെ വിനിയോഗിക്കാം, അങ്ങനെ നമ്മൾ കരുതേണ്ടിയുള്ളൂ അല്ലേ? അല്ലാഹുവേ, എനിക്ക് നീ സമ്പത്ത് തന്നാൽ സാധുക്കളെയും അനാഥകളെയും പാവപ്പെട്ടവരെയും ഒക്കെ ഞാൻ സഹായിക്കാം പടച്ചവനെ, അങ്ങനെയൊക്കെയാണ് കരുതേണ്ടിയുള്ളത്. അല്ലാതെ ഞാൻ ഹറാമായ രീതിയിലൂടെ എന്റെ സമ്പാദ്യത്തെ ഞാൻ ചെലവഴിക്കാമെന്ന് പൊടി പോലും മനസ്സിൽ കരുതരുത്. ദാനധർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ കരങ്ങളെ അലങ്കരിക്കപ്പെടണം, നമ്മുടെ ഹൃദയങ്ങളെ അലങ്കരിക്കപ്പെടണം, നമ്മുടെ വർത്തമാനങ്ങളെ അലങ്കരിക്കപ്പെടണം. അതുകൊണ്ട് പടച്ചവനെ, എനിക്ക് സമ്പത്തുണ്ടായാൽ എനിക്ക് സമ്പത്തുണ്ടായാൽ ഞാൻ നല്ല കാര്യങ്ങളൊക്കെ വിനിയോഗിക്കാമല്ലാ. പടച്ചവനെ, ഞാൻ മതസ്ഥാപനങ്ങൾക്ക് കൊടുക്കാമല്ല, അതുപോലെ തന്നെ പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി കൊടുക്കാം പടച്ചവനെ. നല്ല ഉദ്ദേശം വെച്ച് രാവിലെയും രാത്രിയും ഒരു വട്ടം ഒരു പ്രാവശ്യം വെച്ച് നിത്യമായി ഓതി വന്നാൽ നമ്മുടെ സാമ്പത്തിക ഉയർച്ചയ്ക്ക് അല്ലാഹു ഉയർച്ച നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. സാമ്പത്തികമായി നമ്മൾ പോലും അറിയാതെ നമ്മൾ ഉയർന്നു വരുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. കാരണം അല്ലാഹു നമ്മുടെ തൊഴിലിലോ നമ്മുടെ ഏതെങ്കിലും ഒരു മേഖലയിലോ അല്ലാഹു ബർക്കത്തുകൾ നൽകുന്നതാണ്. അപ്പൊ സാമ്പത്തിക വിശാലത അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നാലാമതായി കിട്ടുന്ന നേട്ടം മഹാന്മാര് പറയുന്നു, നമ്മുടെ ദുശീലങ്ങൾ മാറിക്കിട്ടുന്നതാണ്.
നമ്മുടെ ദുശീലങ്ങൾ, വൃത്തികെട്ട സ്വഭാവങ്ങൾ മാറിക്കിട്ടും, ഹൃദയം ശുദ്ധിയാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് നാല് നേട്ടം കിട്ടിയാൽ, അതായത് ബർക്കത്തുള്ള സമ്പത്ത് നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ പൂവണിയുകയും അതുപോലെ തന്നെ ദുശീലങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന സമ്പത്ത് വെച്ച് പാവങ്ങളെയും അനാഥകളെയും സംരക്ഷിക്കുന്നവരാകും. അങ്ങനെ ഒരു മനുഷ്യനായാൽ അദ്ദേഹം എത്രയോ ഭാഗ്യവാനായിരിക്കും, മുത്തഖിയായിരിക്കും. അക്കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത് നിത്യമായി ഓതി വരുന്നവർക്ക് കിട്ടുന്ന പത്ത് നേട്ടങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്ത് നിത്യമായി ഓതി വരുന്നവർക്ക് കിട്ടുന്ന പത്ത് നേട്ടങ്ങൾ, നമുക്കുള്ള കടബാധ്യതകൾ മാറിക്കിട്ടാൻ ഈ സൂറത്ത് അല്ലാഹുവിന്റെ വലിയ സഹായം. പതിവായി ഒരു വട്ടം ഓതിയാൽ മതി. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ ലഭിക്കുന്നതാണ്. അത് തന്നെയാണല്ലോ ഒരു മനുഷ്യന് കിട്ടുന്ന വലിയ ഒരു കാര്യം. കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങൾ, പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഈ സൂറത്ത് ഒരു തവണ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ മതി. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വലിയൊരു സഹായം ഈ മനുഷ്യനുണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം കിട്ടിയാൽ പിന്നെ ആ മനുഷ്യന് വേറെ ഒരാളുടെയും സഹായം വേണ്ടി വരില്ലല്ലോ മനുഷ്യരെ. അള്ളാഹു അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ സഹായം കിട്ടിയാൽ വേറൊരാളുടെ സഹായം നമുക്ക് വേണ്ട. അള്ളാഹു തആല അവർ ഉദ്ദേശിക്കുന്ന ഏത് കാര്യമാണോ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകുന്നതാണ്. മഹ്ശറയിൽ പല രീതിയിലുള്ള അദാബുകളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. പക്ഷേ അള്ളാഹു നമുക്ക് രക്ഷ നൽകും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തിരുനോട്ടം നമ്മളിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ അതുപോലെ തന്നെ ദുനിയാവിലും ആഖിറത്തിലും ഈ ഓതുന്ന വ്യക്തിക്ക് ഭവനങ്ങൾ കിട്ടുന്നതാണ്. ആഖിറത്തിലെ വീട് ഏതാണ്? സ്വർഗം. അതുപോലെ തന്നെ ദുനിയാവിൽ ബർക്കത്തുള്ള ഒരു വീട് അവന് കിട്ടുന്നതാണ്. ഈ സൂറത്ത് പതിവായി ഓതി വരുന്നവർക്കുള്ള പ്രതിഫലങ്ങളാണ്. അതുപോലെ തന്നെ ദജ്ജാലിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. നമ്മൾ അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ, മസീഹ ദജ്ജാൽ, അല്ലാഹുവേ ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാഹ് എന്ന് നമ്മൾ അഞ്ച് നേരവും ദുആ ചെയ്യുന്നുണ്ടല്ലേ നിസ്കാരത്തിൽ. അപ്പോൾ ആ കാവൽ അല്ലാഹു അവന് നൽകുന്നതാണ് ഈ സൂറത്ത് പതിവായി വരുന്നവർക്ക്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ സൂറത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന ആൾക്ക് മീസാൻ എന്ന ത്രാസിൽ മീസാൻ എന്ന ത്രാസിൽ നന്മ തിന്മകൾ തൂക്കുമ്പോൾ ഈ സൂറത്ത് നന്മയുടെ തട്ടിൽ എടുത്ത് വെക്കുമ്പോൾ ആ തട്ട് ഭാരമുള്ളതായി മാറുന്നതാണ്. ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നതാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താണ്? ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്ന ആൾക്ക് നന്മയുടെ തട്ട് അധികരിക്കുന്നതാണ്. തിന്മയുടെ ത്രാസിനെക്കാളും ഈ സൂറത്ത് നന്മയിലേക്ക് എടുത്തു വെക്കുമ്പോൾ നന്മ അധികരിച്ചവൻ സ്വർഗത്തിൽ പോകുന്നതാണ്. ഇത്രയും മഹത്വമുള്ള സൂറത്ത് ഏതാണ് സഹോദരങ്ങളെ? സൂറത്തുൽ ഖാരിഅ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കം മുതൽ ഇതിന്റെ ഒടുക്കം വരെയും പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ശ്രദ്ധയോടെ കേൾക്കുകയും ജീവിതത്തിൽ ഇതെല്ലാം പതിവാക്കുകയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മഹത്വങ്ങളെ മഹത്തുക്കളായ ആലിമീങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ മഹത്വങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഓതിക്കഴിഞ്ഞാൽ വലിയ വലിയ നന്മകൾ രണ്ട് ലോകത്തും അള്ളാഹു തരുന്നതാണ്. കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ നിങ്ങൾ റസൂലുള്ളാഹിന്റെ മൗലിദ് പാരായണം ചെയ്യുന്നവരാണ്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, ദിക്റുകൾ ചൊല്ലുന്നവരാണ്. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.